വിശുദ്ധ ഖുർആൻ ദുൽഖർനൈനിയെ പരിചയപ്പെടുത്തുന്നുണ്ട്. വയസ്അലൂനക അൻ ദിൽ ഖർനൈൻ, നബിയെ ദുൽഖർനൈൻ ആരായിരുന്നുവെന്ന് നിങ്ങളോട് അവർ ചോദിക്കുന്നുണ്ട്. ഖുൽ സഅത്ലു അലൈക്കും മിൻഹു ദിക്റ, ആരായിരുന്നു ഖിദർ നബി എന്ന് ഞാൻ നിങ്ങൾക്ക് ഓതിത്തരാം എന്ന് പറഞ്ഞാൽ അള്ളാഹു എനിക്ക് പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ദുൽഖർനൈൻ ചക്രവർത്തി മഹാനായ ഈസ നബി അലൈഹിസ്സലാമിന്റെ കാലശേഷം വന്ന ഒരു ഭരണാധികാരിയാണ്. ഇൻഷാ അല്ലാഹ് അദ്ദേഹത്തിന്റെ മറ്റു കാര്യങ്ങളൊക്കെ ആ സമയത്ത് നമുക്ക് വിശദമായിട്ട് പറയാം. ചരിത്രത്തിൽ അദ്ദേഹം അറിയപ്പെടുന്നത് സൈറസ് രണ്ടാമൻ എന്നറിയപ്പെടുന്ന ഭരണാധികാരിയാണ്. അലക്സാണ്ടർ എന്നൊക്കെ പറയപ്പെടാറുണ്ട്. അലക്സാണ്ടർ ചക്രവർത്തിയല്ല, അത് സൈറസ് രണ്ടാമൻ, സൈറസ് അസാനി എന്നറിയപ്പെടുന്ന മഹാനാണ് ദുൽഖർനൈൻ റളിയല്ലാഹു അൻഹു. നബിയല്ല, പക്ഷേ അള്ളാഹുവിന്റെ സാത്വികനായ ഒരു ആബിദും സ്വാലിഹായ ഒരു ഭരണാധികാരിയായിരുന്നു. ഖർണ് എന്ന വാക്കിനർത്ഥം കൊമ്പെന്നാണ്. ഈ ഭൂമിയുടെ രണ്ടറ്റങ്ങൾ എന്നർത്ഥത്തിൽ ഷർക്കും ഗർബും, ഈസ്റ്റും വെസ്റ്റും ഒരേ സമയം ഭരിക്കാൻ സൗകര്യമുണ്ടായിരുന്ന ഒരു ഭരണാധികാരി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ലോകം ഭരിച്ചവരിൽ രണ്ടുപേർ മുസ്ലിമീങ്ങളാണ്, രണ്ടുപേർ അമുസ്ലിമീങ്ങളാണ്. മുസ്ലിമീങ്ങളായ രണ്ടുപേർ, ഒന്ന് മഹാനായ നബിയുല്ലാഹി സുലൈമാൻ ഇബ്നു ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാം അലൈഹിമുസ്സലാം, മറ്റൊന്ന് ദുൽഖർനൈൻ റളിയല്ലാഹു തആല അൻഹു. അമുസ്ലിമീങ്ങളിലുണ്ട് നംറൂദ്, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് ഈജിപ്തിലുണ്ട്, ഇറാഖ് ഭരിച്ചിരുന്ന നംറൂദ്, പിന്നെ നെബുക്കദ്നേസർ, ബുഖ്ത് നസർ എന്നറിയപ്പെടുന്ന നെബുക്കദ്നേസർ. ഈ രണ്ട് അവിശ്വാസികളും സുലൈമാൻ നബി അലൈഹിസ്സലാമും ദുൽഖർനൈനിയും എന്ന രണ്ട് വിശ്വാസികളും, ഇവരാണ് ലോകം മുഴുക്കെ ഭരിക്കാൻ ഭാഗ്യമുണ്ടായവർ. ദുൽഖർനൈന്റെ ചരിത്രം എന്തായിരുന്നുവെന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹഫിന്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. അവിടെ യഅ്ജൂജ് മഅ്ജൂജിനെ കണ്ട കഥ പറയുന്നുണ്ട്. യഅ്ജൂജ് മഅ്ജൂജ് എന്ന് പറയുന്ന രണ്ട് വിഭാഗങ്ങൾ ഒരു ഗ്രാമവാസികളെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ദുൽഖർനൈൻ ചക്രവർത്തിയെ അങ്ങ് ഇവരുടെ ഉപദ്രവം ഞങ്ങൾ കേൾക്കാതെ ഞങ്ങൾക്ക് വല്ല സഹായവും ചെയ്യുമോ, ഒരു മതിൽ കെട്ടി തരുമോ എന്ന് ചോദിച്ചപ്പോ അതിന് സമ്മതിക്കുകയും നിങ്ങൾ എനിക്ക് ഒരു പൈസയും ഇതിന് സമ്മാനമായി തരരുത്, ഞാൻ അധ്വാനിക്കാം, നിങ്ങളും നിങ്ങളുടെ അധ്വാനം കൊണ്ട് എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞ് ഇരുമ്പും ഈയവും ഉരുക്കി ബലിഷ്ഠമായൊരു മതിൽ കെട്ടുകയും അതിനപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് തള്ളിവരാൻ അവർക്ക് സാധിക്കാതെ അവരെ തടഞ്ഞു വെച്ചു എന്ന ഭാഗം വിശുദ്ധ ഖുർആനിൽ ഈ സൂറത്തുൽ കഹ്ഫിന്റെ അവസാനത്ത് കാണാൻ കഴിയും. ഇന്നത്തെ റഷ്യയുടെ ഭാഗങ്ങളിൽപ്പെട്ട, പണ്ട് തുർക്കിയുടെ ഭാഗമായിരുന്നു ടിഫ്ലിസ്, അർമീനിയയുടെ ഭാഗമാണെന്ന് എന്റെ ഓർമ്മ. ഇൻഷാ അല്ലാഹ് അത് ആ ഭാഗം വരുമ്പോൾ വിശദമായിട്ട് പറയാം. ടിഫ്ലിസിന്റെയും വിലാദി ഖുഖാസിയുടെയും ഇടയിലുള്ള ദാരിയാൽ ചുരം എന്ന് പറയുന്ന ഒരു ദാരിയാൽ മലഞ്ചെരിവുണ്ട്, ദാരിയാൽ പാസ്. ആ മലഞ്ചെരിവിലാണ്, ആ ഒരു ചുരത്തിലാണ് മഹാനായ ദുൽഖർനൈൻ ചക്രവർത്തി ഈ രണ്ട് മലകൾക്കിടയിൽ മതിൽ കെട്ടി ഇരുമ്പിന്റെ ബ്രിക്കുകൾ വെച്ച് ഈയം ഉരുക്കിയൊഴിച്ച് ആ ബലിഷ്ഠമായ മതിൽ കെട്ടിയത് അവിടെയാണെന്ന് മൗലാന അബുൽ കലാം ആസാദ് അദ്ദേഹത്തിന്റെ തർജുമാൻ ഖുർആനിൽ രേഖപ്പെടുത്തിയത് കാണാൻ കഴിയും. ഖലീഫ ഉമർ റളിയല്ലാഹു തആല അൻഹു ഒരു പറ്റം സ്വഹാബത്തിനെ ഈ സംഭവം പഠിക്കാൻ വേണ്ടി മദീനയിൽ നിന്ന് പറഞ്ഞയച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് വിശദീകരണങ്ങൾ വഴിയാവാം. ദുൽഖർനൈന്റെ ചരിത്രം അല്ലാഹു തആല പറയുന്നു. അത് കഴിഞ്ഞുകൊണ്ടാണ് ഖുർആൻ ഈ ഭാഗങ്ങളൊക്കെ അവസാനിക്കുന്നത്, അവസാന ഭാഗത്തേക്ക് കടക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. فمن كان يرجو لقاء ربه فليعمل عملا صالحا ولا يشرك بعبادة ربه أحدا. അവസാനം തരുന്ന മെസ്സേജ് അതാണ്. ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി, ആരാണോ അവന്റെ രക്ഷിതാവായ അള്ളാഹുവിനെ കണ്ടുമുട്ടുമെന്ന് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അള്ളാഹുവിനെ കാണേണ്ടി വരുമല്ലോ എന്ന് പേടിക്കുന്നത്, ആ രണ്ടർത്ഥം യർജുവിനുണ്ട്. ആരാണോ അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടി വരുമല്ലോ എന്ന് പേടിക്കുന്നത്, അള്ളാഹുവിനെ കാണണമല്ലോ എന്ന് കൊതിക്കുന്നത് ആരാണ്? അവർക്ക് ചെയ്യേണ്ടത് ഫൽയഅമൽ അമലൻ സാലിഹാ, സൽക്കർമ്മങ്ങൾ ചെയ്യണേ. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ, ആ ഇബാദത്തിൽ അള്ളാഹുവല്ലാത്ത ഒന്നിനെയും നിങ്ങൾ ശിർക്ക് പോലും ചെയ്യരുതേ. മുഅ്മിനീങ്ങളോട് പറയാൻ, നിങ്ങൾക്ക് അള്ളാഹുവിനെ കാണണമെന്ന് ആഗ്രഹമുണ്ടോ? ഇബാദത്ത് ചെയ്തേക്കണം. അവിടെ പറഞ്ഞ വലാ യുശ്രിക് എന്ന വാക്കിന്റെ അർത്ഥം മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറഞ്ഞു, അശ്ശിർക്കുൽ ഖഫിയ്യ്, ഗോപ്യമായ കണ്ണുകൊണ്ട് കാണാൻ അല്ലെങ്കിൽ പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടാത്ത ഒരു തരം ശിർക്കുണ്ട്. അർരിയാ, ആളുകൾ കാണാൻ വേണ്ടി ചെയ്യാം, മനുഷ്യന്മാരെ ബോധിപ്പിക്കാൻ വേണ്ടി ചെയ്യാം, ഷോ ഓഫ് ചെയ്യാം. അത് നിങ്ങൾ ചെയ്യരുത്. ചെയ്യുന്ന അമൽ അള്ളാഹുവിന് വേണ്ടി ചെയ്യാം. ജനങ്ങൾ ചിലപ്പോൾ കൈയടിച്ചെന്ന് വരും, ചിലപ്പോൾ അവർ ചീത്ത വിളിച്ചെന്ന് വരും. നിങ്ങൾ ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ്. ജനങ്ങൾ കൈയടിച്ചാലും നോ പ്രോബ്ലം, ചീത്ത വിളിച്ചാലും നോ പ്രോബ്ലം. ഇതാണ് മുസ്ലിമിന്റെ സമീപനം. ആ രീതിയിൽ നിങ്ങൾക്ക് അമൽ ചെയ്യാൻ സാധിച്ചാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹുവിന്റെ ലിഖാ നിങ്ങൾക്ക് സാധ്യമാണ്. അള്ളാഹു നമുക്കത് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നാല് ഫിത്നകളെ സംബന്ധിച്ചാണ് സൂറത്തുൽ കഹ്ഫ് ചരിത്രം പരാമർശിക്കുന്നത്. നാല് ഫിത്നകളിലേക്കുള്ള സൂചനയാണ് നാല് ചരിത്രങ്ങൾ. ഒന്ന് ഫിത്നത്തുദ്ദീൻ, ദീനിൽ നമുക്ക് അനുഭവപ്പെടുന്ന ഒരു ഫിത്ന.
ആ ചരിത്രമാണ് 7 യുവാക്കളുടെ ചരിത്രം. ഫിത്നത്തുദ്ദീൻ, ദീനനുസരിച്ച് ജീവിക്കാൻ വയ്യ, സ്കാർഫ് ധരിക്കാൻ പാടില്ല എന്ന് ചില രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ തീരുമാനമെടുത്ത പോലെ ഇനി ഒരു കാലത്ത് നമുക്ക് നിസ്കരിക്കാനും പറ്റില്ല, ജുമാ നടത്താനും പറ്റില്ല എന്ന രീതിയിലൊക്കെ ഒരു തീരുമാനമൊക്കെ ഒരു രാജ്യത്ത് വന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ദീനിൽ ഒരു ഫിത്ന വരുന്നത് അപകടമാണ്. ആ ഒരു ഫിത്ന ലോകത്ത് വരും എന്ന് പഠിപ്പിക്കുകയാണ് വിശുദ്ധ ഖുർആൻ. അത് വരും. ആ ഒരു ഫിത്നയെ നിങ്ങൾക്ക് അതിജീവിക്കണമെങ്കിൽ എന്തു ചെയ്യണം? ദീനിൽ ഫിത്ന വന്നവരായിരുന്നു ആ യുവാക്കൾ. രണ്ടാമത്തെ ഫിത്ന ഫിത്നത്തുൽ മാൽ, സമ്പത്ത് കൊണ്ടുവരുന്ന ഫിത്നയാണ്. അള്ളാഹുവിനോട് പറയണം, പടച്ചവനെ നിന്നെ മറപ്പിച്ചു കളയുന്ന ഒരു സമ്പത്തും തരല്ലേ പടച്ചവനെ. സമ്പത്ത് കിട്ടിയിട്ട് പിന്നെ ആ പൈസ എണ്ണാനേ നേരുള്ളൂ, നിസ്കരിക്കാൻ നേരല്ല, അങ്ങനെ കുടുങ്ങിപ്പോ. നിന്നെ മറപ്പിച്ചു കളയുന്ന സമ്പത്തും തരരുതേ അള്ളാഹ്. അള്ളാഹുവിനോട് നമുക്ക് ആഫിയത്തിനെ ചോദിക്കണം, കഫാഫിനെ ചോദിക്കണം. ഒരു മുഅ്മിനായ മനുഷ്യൻ കാന റിസ്ഖുഹു കഫാഫ, ഒരു മനുഷ്യന് ആവശ്യമായത് അള്ളാഹു നൽകുന്നു, അത്രയേ മുഅ്മിന് വേണ്ടൂ. കാര്യങ്ങളൊക്കെ നടന്നു പോകണം, ഒരാളോടും കൈനീട്ടേണ്ട അവസ്ഥ വരരുത്. അള്ളാഹുവിനോട് ഹലാല് കൊണ്ട് ഗിനയെ ഐശ്വര്യത്തെ ചോദിക്കുകയും ചെയ്യണം. അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സമ്പത്ത് കൊണ്ട് ഫിത്ന വന്ന മനുഷ്യനാണ് ആ തോട്ടത്തിന്റെ ഉടമ. മൂന്നാമത്തേത് ഫിത്നത്തുൽ ഇൽമ്, ഇൽമ് കൊണ്ടുണ്ടാകുന്ന ഫിത്നയുണ്ട്. ആ ഫിത്ന വല്ലാണ്ട് കൂടിയ കാലമാണ് ഫിത്നത്തുൽ ഇൽം. ഇൽമുള്ളവരും തലകെട്ട് കെട്ടിയവരൊക്കെ തന്നെയാണ് വലിയ ഫിത്നക്ക് നേതൃത്വം കൊടുക്കുന്നത്. നാട്ടിലും മഹല്ലുകളിലും എല്ലായിടത്തും ഓൺലൈനും ഓഫ്ലൈനും ഒക്കെ ഫിത്നകളാണ്. ഫിത്നത്തുൽ ഇൽം ഇതൊരു വലിയ ഫിത്നയാണ്. ആ ഫിത്നയെ അതിജീവിക്കാനുള്ള മരുന്നെന്താണ്? അതിനുള്ള പ്രതിവിധി എന്താണ്? മഹാനായ മൂസ നബി അലൈഹിസ്സലാമിന്റെയും ഖിദർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും സംഭവത്തിൽ അള്ളാഹു പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ ഫിത്നയിലേക്കുള്ള സൂചനയാണ് മൂസ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം. നാലാമത്തേത് ഫിത്നത്തു സൽത്ത, അധികാരം കൊണ്ടുണ്ടാകുന്നൊരു ഫിത്നയുണ്ട്. അധികാരം ഉണ്ടാകുമ്പോഴേ നാട് ഭരിക്കുമ്പോ ഭരിക്കുന്ന ആളുകൾക്ക് തോന്നുന്നൊരു ഫിത്നയുണ്ട്, ഒരുതരം അഹങ്കാരമുണ്ട്. ഒരാൾക്ക് അധികാരം നൽകിയാൽ അധികാരം കൊണ്ട് ആ മനുഷ്യന്റെ സ്വഭാവം മോശമായി പോകുന്നത് എത്രയോ ആളുകൾ അങ്ങനെ കാണും. നിങ്ങൾക്ക് കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ, സാധാരണ ഒരു എംപ്ലോയി ആയി ജോലി ഒരു കുഴപ്പമില്ല, അയാളെ പിടിച്ച് സൂപ്പർവൈസറാക്കി വെക്കുമ്പോ യാ അള്ളാഹ്, ബാക്കിയുള്ളവർക്കൊന്നും നിൽക്കാൻ വയ്യ. ഫിത്നത്തു സൽത്ത, അധികാരം അല്ലാഹു നൽകുമ്പോൾ ഒരു മനുഷ്യന്റെ കൽബിലേക്ക് ചില ചിന്തകൾ വരും. അത് ഫിത്നയാണ്. ആ ഫിത്നയെ എങ്ങനെ അതിജീവിക്കണം? ഈ നാല് ഫിത്നകളും പറഞ്ഞു തന്ന് അതിന്റെ ഇടയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പിശാചിന്റെ ചരിത്രം പറയുന്നുണ്ട്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ മടി കാണിച്ച പിശാചിന്റെ ചരിത്രം പറയുന്നുണ്ട്. 50-ാമത്തെ ആയത്താണത്.
മൊത്തം സൂറത്തിൽ എടുത്ത് നോക്കിയാൽ അതിന്റെ ഏകദേശം നേർപകുതിയിലാണ് അല്ലാഹു തആല പിശാചിന്റെയും ആദം നബി അലൈഹിസ്സലാമിന്റെയും ആ സംഭവം വിവരിക്കുന്നത്. അതുകൊണ്ട് മുഫസ്സിരീങ്ങൾ പറഞ്ഞു, ഈ രണ്ട് ഫിത്നകളും, ഒന്ന് ഫിത്നത്തുദ്ദീൻ, ദീനിൽ വരുന്ന ഫിത്നയും സമ്പത്ത് കൊണ്ടുണ്ടാകുന്ന ഫിത്നയും കഴിഞ്ഞ് പിശാചിന്റെ ചരിത്രം പറഞ്ഞു. പിന്നെ രണ്ട് ഫിത്ന വേറെയും, ഇൽമ കൊണ്ടുണ്ടാകുന്ന ഫിത്നയും അധികാരം കൊണ്ടുണ്ടാകുന്ന ഫിത്നയും. ദുൽഖർനൈന്റെ ചരിത്രം അതാണ്, മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രമാണ് ഇൽമിന്റെ ഫിത്നയെ സംബന്ധിച്ചുള്ള സൂചന. അതിന്റെ ഇടയിൽ പിശാചിന്റെ ചരിത്രം പറഞ്ഞു.